കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ റേഷൻ മേഖലയോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി റേഷൻ വ്യാപാരികൾ കടകളടച്ച് 48 മണിക്കൂർ രാപ്പകൽ സമരം തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിൽ. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കേരളത്തിലെ പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, KTPDS ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമാക്കുക, കോടതി വിധി നടപ്പാക്കി റേഷൻ വ്യാപാരികളുടെ കിറ്റ് കമ്മീഷൻ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 48 മണിക്കൂർ രാപ്പകൽ സമരം നടത്തിയത്.
ഞാനിപ്പം സെബാസ്റ്റ്യൻ കുളത്തുങ്കലിനോടൊപ്പം കാറിൽ യാത്ര ചെയ്ത് വരുമ്പോൾ കേരളത്തിന്റെ ഒരു PWD executive engineer എന്നോട് പറഞ്ഞത്, സാറേ, സോഫ്റ്റ്വെയറിൽ ചില കാര്യങ്ങളൊക്കെ അടിച്ചു ചേർക്കാൻ ഉള്ളപ്പോൾ മിക്കവാറും നെറ്റ് ഡിലേ ആണ്. നെറ്റ് ഡിലേ ആകുന്നത് കൊണ്ട് ഒരാഴ്ച കൊണ്ട് ചെയ്യാമെന്ന് പറഞ്ഞ കാര്യം അതിൽ കൂടുതൽ സമയമെടുക്കുന്ന ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് സാറ് അതൊന്ന് ഒന്നുകൂടെ ശ്രമിക്കണം, കുറച്ച് ദിവസങ്ങൾ എത്തും എന്നുള്ളതാണ്.
നമ്മുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ സംസ്ഥാന ട്രഷറർ സി മോഹനൻപിള്ള ഈ സമരഭടന്മാരെ അഭിവാദ്യം ചെയ്യുന്നു.
സമിതി കോർഡിനേഷന്റെ സംസ്ഥാന, ജില്ലാ, താലൂക്ക് അടിസ്ഥാനത്തിലുള്ള നേതാക്കന്മാരെ, ഇവിടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ താലൂക്കുകളിൽ നിന്നും ഇന്നലെ, ഇന്നലെയല്ല, മെനഞ്ഞാന്ന് തൊട്ട് ഇന്ന് ഇതുവരെയും ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്ന റേഷൻ വ്യാപാരികളും അവരെ അനുകൂലിക്കുന്ന അവരുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളുമായിട്ടുള്ള ആളുകളുടെ ഈ വരവ് നമ്മുടെ ഈ തിരുവനന്തപുരത്ത് ഈ പാളയം രക്തസാക്ഷി മണ്ഡപം നിൽക്കുന്ന സമീപ പ്രദേശത്തുള്ള വ്യാപാരികളും ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരും ജനങ്ങളുമെല്ലാം വളരെ ശ്രദ്ധാപൂർവം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമരമാണ് നമ്മുടെ സമരം. ഇപ്പൊ നമ്മുടെ ആരാധ്യനായ പ്രസിഡന്റ് പുറത്തോട്ടിറങ്ങിയപ്പോ ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ തന്നെ വന്ന് പറഞ്ഞു, സാറേ, ഒരുപാട് സമരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾ വെച്ച് സമ്പൂർണമായ ഈ പോസ് വെച്ച് ആരംഭിച്ച ആ റേഷൻ വിതരണം ഈ 2024-ൽ എത്തി നിൽക്കുമ്പോൾ കേന്ദ്രം നടപ്പാക്കിയ ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമത്തിൽ കേരളത്തിലെ റേഷൻ വ്യാപാരി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും വ്യക്തമായി അദ്ദേഹത്തോട് പറയുകയും എഴുതി കൊടുക്കുകയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഈ സമരം വളരെ നിയമസഭയ്ക്കകത്ത് യുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി നിയമസഭയിൽ എന്ത് പറഞ്ഞാലും നിങ്ങളിൽ തന്നെ പല ആളുകളും അതെടുത്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് റേഷൻ വ്യാപാരി കണ്ടുകൊണ്ട് പ്രവർത്തനത്തിന്റെ പോരായ്മ കൊണ്ടാണ് റേഷൻ വിതരണം മുടങ്ങിപ്പോകുന്നതെന്ന് കല്ല് വയ്ക്കാത്ത നുണ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മാഭിമാനത്തെ യുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി നിയമസഭയിൽ എന്ത് പറഞ്ഞാലും നിങ്ങളിൽ തന്നെ പല ആളുകളും അതെടുത്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.